Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. ചിലത് തുറന്ന് കിട്ടിയേ തീരൂ അല്ലേ? ഈ ഇല്ലായ്മ മാറുവാൻ, ഇല്ലായ്മ മുഖാന്തരമുള്ള നിന്ദയ്ക്കും വേദനയ്ക്കും കണ്ണുനീരിനും ഒരു അറുതി ഉണ്ടാകുവാൻ. പക്ഷേ എങ്ങനെ? ആരിലൂടെ? ആരുമില്ല, തുറക്കുവാൻ കഴിയുന്നുമില്ല അടഞ്ഞു പോയതിനെ തന്നെ. അപ്പോൾ ഇന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് എങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾക്കൊത്തവണ്ണം നമുക്ക് വേണ്ടത് ദൈവത്തിലൂടെ തുറന്ന് പ്രാപിക്കാം. അപ്പോൾ നമുക്ക് പറ്റത്തില്ല, നമ്മെ സഹായിക്കേണ്ടവർക്കും അങ്ങനെ ആരുമില്ല, അല്ലെങ്കിൽ ആർക്കും പറ്റുന്നില്ല. അപ്പോൾ ഇനി അടുത്തുള്ള ഓപ്ഷനാണ് ദൈവം. ദൈവത്തിലൂടെ എങ്ങനെ നമുക്ക് വേണ്ടത് നേടിയെടുക്കാം. അപ്പോൾ ഇപ്പം നിങ്ങളായിരിക്കുന്നത് വചന സന്ദേശത്തോടൊപ്പമാണ്. അറിയാമല്ലോ, പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്നാണ് ഈ വചന സന്ദേശത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നത് ദൈവവചനമാണ്, അതിലും സംശയമില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യമുള്ളത്, എന്ത് കേൾക്കണം, അതൊരു വിഷയമാണ്. തുറന്നു കിട്ടുവാൻ എന്ത് കേൾക്കണം, ആ കേൾക്കേണ്ടതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. നമ്മൾ ഒത്തിരി കേൾക്കുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്, തുറന്നു കിട്ടുന്നില്ല. അപ്പോൾ തുറന്നു കിട്ടുവാൻ എന്ത് കേൾക്കണം? അപ്പോൾ അങ്ങനെ ഒരുവൻ്റെ ജീവിതത്തിൽ തുറന്നു കിട്ടുകയാണ്, മറ്റാർക്കും തുറന്നു കിട്ടാത്തത് തുറന്നു കിട്ടുകയാണ് അവൻ്റെ ആഗ്രഹം പോലെ. അതിനായി അവൻ കേട്ടത് അല്ലെങ്കിൽ അവൻ അറിഞ്ഞത്. പ്രാർത്ഥനയോടെ പോവാം, റെഡിയല്ലേ? അപ്പോൾ ആദ്യത്തെ സുവിശേഷ പ്രസംഗത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. കേൾക്കുവാനുള്ളത് സുവിശേഷമാണ്. ക്വിറ്റ് ചെയ്ത് പോകാൻ വേണ്ടി നിൽക്കേണ്ട, നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ സുവിശേഷം എന്നാൽ സുവാർത്ത, സത്വർത്തമാനം. നമ്മളിന്ന് പല നിലകളിൽ സുവിശേഷം എന്ന ടാഗ് ലൈനിൽ കേൾക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. പലപ്പോഴും സ്റ്റേജിൽ നിൽക്കുന്നവർ സുവിശേഷം എന്ന പേരിൽ നമ്മളെ കേൾപ്പിക്കുന്നത് മറ്റുള്ളവരുടെ കുറ്റങ്ങളാണ്. ഒപ്പമുള്ളവരുടെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാം കുറ്റം പറയും, ഇല്ലേ? മണിക്കൂറുകളെടുത്ത് വിസ്തരിച്ച് കുറ്റം പറയും. അപ്പോൾ അതിനെ നമ്മൾ സുവിശേഷമെന്ന മൂഢചിന്തയാൽ കേൾക്കുന്നു, വിശ്വസിക്കുന്നു. അത് കേട്ടിട്ട് നാട്ടുകാരുടെ കുറ്റം പറയുമ്പോൾ ചിലർ കൈയടിക്കും, ഗ്ലോറി പറയും, ഹല്ലേലൂയ പറയും. എന്തിനാ ഇതൊക്കെ പറയുന്നേ? ഓ സ്തോത്രം, ആർക്കും അറിയത്തില്ല, എന്തോ പോട്ടെ. ഇനി മറ്റു ചിലർ സുവിശേഷം എന്ന പേരിൽ വേദികളിൽ നിന്ന് പറയുന്നത് എന്താ? തങ്ങളുടെ വിശുദ്ധിയെക്കുറിച്ച് പ്രസംഗിക്കും. ഇങ്ങനെ വേണം ആയിരിക്കാൻ, ഇങ്ങനെ വേണം ജീവിക്കാൻ, ഇങ്ങനെ ആയിരിക്കണം, എന്നെ പോലെ, എൻ്റെ കുടുംബത്തെ പോലെ. അയ്യോ, കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർ. അപ്പോൾ ഇതൊക്കെയാണ് സുവിശേഷം എന്ന നിലയിൽ നമ്മൾ കേൾക്കുന്നത്. എന്നാൽ സ്വർഗം തുറപ്പിക്കുന്ന ആദ്യത്തെ സുവിശേഷ പ്രസംഗം അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 7-ാം അധ്യായം 2-ാമത്തെ വാക്യം മുതൽ 53-ാമത്തെ വാക്യം വരെ വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രസംഗകൻ സ്റ്റീഫൻ അഥവാ സ്റ്റെഫാനോസ്. അപ്പോൾ സ്റ്റെഫാനോസ് പ്രസംഗവേദിയിലേക്ക് കയറുകയാണ്. അവിടെ നിന്നുകൊണ്ട് തനിക്ക് ചുറ്റും നിൽക്കുന്നവരോട് സുവിശേഷം പറഞ്ഞു തുടങ്ങുകയാണ്. അല്ലയോ എന്നെ കേൾക്കുന്ന യഹൂദന്മാരെ, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നിങ്ങൾ ഇന്ന് ചുമന്ന് നടക്കുന്ന മൂഢവിഗ്രഹങ്ങളും മൂഢ ആശയങ്ങളും കൽപ്പിത കഥകളും ആചാരാനുഷ്ഠാനങ്ങളും ഇതൊന്നുമല്ല ദൈവം.
നിങ്ങൾക്ക് ഒരു പിതാവുണ്ടായിരുന്നു, ആ പിതാവിൻ്റെ പേര് അബ്രഹാം. ഓ, ദേഷ്യം വന്നോ? ആമേൻ. അപ്പോ ഇവിടെ ആ പ്രശ്നം വരുന്നേ, അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ദാവീദിനെയും മോശയെയും ഇതൊന്നും ശരിയാവത്തില്ല, അംഗീകരിക്കാൻ പാടാ. പക്ഷെ ദൗർഭാഗ്യവശാൽ സുവിശേഷം തുടങ്ങുന്നത് അബ്രഹാമിലാണ്. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, അബ്രഹാം എന്നൊരു പിതാവ് നിങ്ങൾക്കുണ്ടായിരുന്നു, അവന് വേണ്ടി അവന്റെ ഭാര്യയുടെ ഉദരത്തെ തുറന്നു നൽകിയ ഒരു ദൈവമുണ്ട്. ആമേൻ. തുറന്നു നൽകുന്ന ഒരു ദൈവം, അടഞ്ഞു പോയതിനെ തുറന്നു നൽകുന്ന ഒരു ദൈവം. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിനക്ക് ലഭിക്കേണ്ടത് പല സ്ഥാനത്തും അടയപ്പെട്ടായിരിക്കുന്നു. അതേ പിതാക്കന്മാരുടെ ദൈവം, ആബ്രഹാമിൻ്റെ ദൈവം അടഞ്ഞു പോയതിനെ അവൻ നിനക്ക് വേണ്ടി തുറന്നു തരും. ഓ, thank God. ചിലത് ഇല്ലാത്തത്, ആമേൻ, ചിലത് തുറന്ന് കിട്ടാത്തത്, തുറന്ന് അവിടെ നിന്ന് ചിലത് വരാത്തത് നിരാശയാണ്, വേദനയാണ്. പലരുടെയും കണ്ണുകൾ ഈറനാകുന്നുണ്ട്. ഓ സ്തോത്രം. ആ ഉദരത്തെ തുറക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആ ദൈവത്തെയാണ് സുവിശേഷം എന്ന ടാഗ് ലൈനിൽ സ്റ്റെഫാനോസ് യഹൂദന്മാരുടെ ഇടയിൽ അവതരിപ്പിച്ചത്. അതേ, അവൻ തുറന്നു കൊടുക്കുന്നവനാണ്. നിങ്ങളുടെ ഇല്ലായ്മയും നിങ്ങളുടെ ആ കഷ്ടതയും കണ്ണുനീരും നിരാശയും വേദനയും മാറുവാൻ നിങ്ങൾക്ക് തുറക്കുവാൻ കഴിയുന്നില്ല, ആർക്കും നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുവാൻ കഴിയുന്നില്ല. പക്ഷേ എൻ്റെ ദൈവത്തിന് കഴിയും. ആ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് തുറന്നു തരും. സഹോദരാ സഹോദരി, ആ തൊഴിൽ മേഖലയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് തുറന്നു തരും. ആമേൻ. നിങ്ങളുടെ നിരാശയും വേദനയും നിന്നെയും മാറ്റുന്ന ചിലത് വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഇതാണ് സുവിശേഷം, വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സുവിശേഷം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, ദൈവദാസനെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞുവല്ലോ, ദാവീദിന്റെ സന്തതിയായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു, അതാകുന്നു ഞങ്ങളുടെ സുവിശേഷമെന്ന്. ഇതെന്താണ് വൈരുദ്ധ്യം? എനിക്കറിയത്തില്ല. സ്റ്റെഫാനോസിനെ നമുക്ക് നിത്യതയിൽ കാണാമല്ലോ, അപ്പോൾ നമുക്ക് ചോദിക്കാം. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചാട്ടെ സഹോദരി, നിന്റെ കുടുംബജീവിതം സന്തോഷകരമായി മുൻപോട്ട് പോകുവാൻ വേണ്ട ചിലതില്ല, അതിനെ കർത്താവ് തുറന്നു തരിക. സ്നേഹം, യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ ഭർത്താവിൽ നിന്ന് നിന്നോട് സ്നേഹമുണ്ടാകുക. ആ അടഞ്ഞു പോയതിനെ സ്തോത്രം അവൻ തുറന്നു തരിക യേശുവിൻ നാമത്തിൽ. നിന്റെ ഭാര്യയിൽ നിന്ന് നിനക്ക് ലഭിക്കുവാനുള്ളത് തുറന്നു തരിക. എൻ്റെ കർത്താവ് തുറന്നു തരിക. ഇന്ന് കർത്താവ് പലരുടെയും ജീവിതത്തിൽ പലതും തുറന്നു തരിക. വിശ്വസിക്കുന്നവർക്ക് ഓ സ്തോത്രം, ദൈവം ചിലത് തുറന്നു തരിക. മാതാവേ പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് ചിലത് തുറന്നു തരിക. നിങ്ങൾക്ക് കിട്ടേണ്ടത് ആ കെയറും ആ സംരക്ഷണവും, യെസ്, അത് തുറന്നു വരിക യേശുവിൻ നാമത്തിൽ. ലോകം അടച്ചു കളഞ്ഞത് നിങ്ങളുടെ തലമുറകളിൽ നിന്ന് തുറന്നു വരിക. ആമേൻ. രോഗസൗഖ്യം തുറന്നു വരിക. ഓ സ്തോത്രം. ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാനുള്ളത് അബ്രഹാമിൽ തുടങ്ങുക, നിർത്തുന്നില്ല. നിങ്ങൾ വായിച്ചു നോക്കുക ഈ മെസ്സേജ് കഴിഞ്ഞതിന് ശേഷം. അബ്രഹാമിന് വേണ്ടി സാറായുടെ ഉദരത്തെ തുറന്നു കൊടുത്ത ദൈവം ഈസഹാക്കിന് വേണ്ടി, അയ്യോ, അവൻ്റെ തല ബലിക്കല്ലേൽ ചിതറിപ്പോകാതെ അവൻ ജീവനോടെ തിരികെ വരുവാൻ വേണ്ടി കരുതിയ ദൈവം. അല്ലയോ യഹൂദന്മാരെ, നിങ്ങൾ കേൾക്ക്. എന്നെ ഒരുപാട് യഹൂദന്മാർ കേൾക്കുന്നുണ്ട്. ദുരാചാരങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും കുത്തുവാക്കുകളും പരിഹാസങ്ങളും കൊണ്ട് നടക്കുന്ന വെള്ള തേച്ച ശവക്കല്ലറകളെന്ന് കർത്താവ് വിളിച്ച ചില യഹൂദന്മാർ കേൾക്കുന്നുണ്ട്, കേൾക്കേണ്ടതുണ്ട്. നിങ്ങൾ കേൾക്ക്. അവൻ ഇസഹാക്കിന് വേണ്ടി കരുതിയവനാണ്. മാതാവേ, പിതാവേ, കേൾക്ക്. നിങ്ങളുടെ തലമുറകൾ ജീവനോടെ തിരികെ വരുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം കരുതും. ആ കേസിൽ പെട്ട് അവനൊന്നും ഒടുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം നിന്റെ ദൈവത്തിന് അവനായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അവനെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയും. ആ കൂട്ടുകെട്ടുകളെ പൊട്ടിച്ച് അവനെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയും. അവിടെ അവൻ തകർന്നു പോകുവാൻ, സഹോദരി, നിന്റെ ഭർത്താവ് ആ കൂട്ടുകെട്ടിൽ തകർന്നു പോകുവാൻ, ആ മദ്യപാന കമ്പനിയിൽ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഈ പ്രശ്നങ്ങളിൽ നിന്റെ തൊഴിൽ മേഖല തകർന്നു പോകുവാൻ അനുവദിക്കത്തില്ല. ഈ കടത്തിൽ നിന്റെ ബിസിനസ് ഇല്ലാതായി പോകുവാൻ അനുവദിക്കത്തില്ല. അവൻ കരുതും അതിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടത്, തകർന്നു പോകാതെ പുറത്തു വരുവാൻ വേണ്ടത് കരുതും. അതേ നിർത്തുന്നില്ല യാക്കോബിൻ്റെ ദൈവം. ആമേൻ. നോക്ക്, ഒരു വടിയോടുകൂടി നോക്ക്, കണ്ണുനീർ മാത്രം കൂട്ടിനുണ്ട്. ഒരുത്തൻ പോവുകയാ, അവൻ്റെ പേരാണ് യാക്കോബ്. അവൻ ഒറ്റയ്ക്കാണെന്ന് ലോകം കാണുമ്പോൾ അവനൊപ്പം ദൈവമുണ്ട്. ആ ദൈവം, വചനം പറയുന്നു, ഒരു വടിയോട് കൂടെ പോയവനെ രണ്ട് കൂട്ടമായി മടങ്ങി വരുമാറാക്കി. യേശുവിൻ നാമത്തിൽ ഒന്നുമില്ലാതെ, ഓ സ്തോത്രം, ആരുടെ മുമ്പിലും വിലയില്ലാത്ത ചിലതുമായി പോകുന്ന ചിലർ വിലയേറിയ ചിലതുമായി മടങ്ങി വരുവാൻ പോകുക. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആമേൻ. നിന്റെ കൺമുമ്പിൽ നിന്ന് ഒന്നുമില്ലാതെ പോയ നിന്റെ ഭർത്താവ്, സഹോദരി, വിലപിടിപ്പുള്ള ചിലതുമായി, ഓ സ്തോത്രം, thank God, ആ രണ്ട് കൂട്ടവുമായി യാക്കോബ് മടങ്ങി വന്നതുപോലെ മടങ്ങി വരുവാൻ പോകുക. ഒന്നുമില്ലായിരുന്നു അവൻ പോയപ്പോൾ, ഒന്നുമില്ലായിരുന്നു. കുറച്ച് കടവും ബാധ്യതയും നിരാശയും വലിയ സ്വപ്നങ്ങളും മാത്രം. അതേ ആ സ്വപ്നങ്ങളെ പൂവണിയിക്കുവാനുള്ള വലുതുമായി അതേ അവിടെ നിന്ന് തന്നെ, ഇന്ന് പ്രശ്നത്തിൽ പെട്ടായിരിക്കുന്ന അവിടെ നിന്ന് തന്നെ, മരുഭൂമി കയറുന്ന അവിടെ നിന്ന് തന്നെ നിന്റെ ഭർത്താവ് മടങ്ങി വരിക, നന്മയുമായി മടങ്ങി വരിക. രണ്ട് കൂട്ടത്തെയും തെളിച്ചുകൊണ്ട്, ഓ സ്തോത്രം, ദൈവം കൂടിരുന്ന യാക്കോബ് വന്നതുപോലെ. യഹൂദന്മാരെ കേൾക്ക്, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം. അയ്യോ, അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവുക, നിർത്തുന്നില്ല. അവരെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച ദൈവം. അതേ നിങ്ങളുടെ ദൈവം വിടുവിക്കുന്നവനാണ്. നിങ്ങൾ പെട്ടുപോയ സ്ഥാനത്തു നിന്ന് അവിടെ ഇട്ടിട്ട് പോകുന്ന ദൈവമല്ല, അവൻ വിടുവിക്കുന്നവനാണ്. ഏതവസ്ഥയിൽ നിങ്ങൾ പെട്ടുപോയാലും, കണ്ണുനീർ കടലിൽ കര കാണുവാൻ കഴിയാതെ വണ്ണം നീന്തി കരയുന്ന സഹോദര, നീന്തി തളർന്ന് ഭാരപ്പെട്ടായിരിക്കുന്ന സഹോദരി, എൻ്റെ കർത്താവ് നിന്നെ വിടുവിക്കുന്നവനാണ്. ഓ സ്തോത്രം. ഒരു അടിമത്വത്തിനും ഒരു ചങ്ങലയ്ക്കും ഒരു ശക്തിക്കും നിന്നെ ബന്ധിച്ചു നിർത്തുവാൻ കഴിയത്തില്ല. കാരണം ഞാൻ പറയുന്ന ദൈവം അവൻ നിന്നെ അടിമത്വത്തിൽ നിന്ന്, ശത്രു ഒരുക്കുന്ന പദ്ധതികളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നവനാണ്. ആമേൻ. അവൻ പുറത്തു കൊണ്ടുവരും.
അവൻ മോശയെ മടക്കി കൊണ്ടുവരിക. ഓടിപ്പോയ മോശയെ, ഓടിച്ചു വിട്ട മോശയെ മടക്കി കൊണ്ടുവരിക. ആമേൻ. വളരെ മനോഹരമായിട്ട് എഴുതിയിരിക്കുക. സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഒരു കൊലപാതകം ചെയ്യേണ്ടി വന്നവൻ, അവനെ അവർ ഓട്ടിച്ചു. പലതും കുടുംബത്തിന് വേണ്ടിയും ഒപ്പമുള്ളവർക്ക് വേണ്ടിയും ചെയ്തു. അത് മുഖാന്തരം ഓടിപ്പോകേണ്ടി വന്നു, അല്ലേ? ഇപ്പോ ഒറ്റപ്പെട്ട് ആരുമില്ലാതെ അയ്യോ സങ്കടം വരുന്നില്ലേ? നിന്നോട് തന്നെയാ നിന്നെ കർത്താവ് മടക്കി വരുത്തിയ. ഓ thank God. അമ്മേ, നിന്നെ മടക്കി വരുത്തുക യേശുവിൻ നാമത്തിൽ. നിന്നോട് തന്നെയാ, വിശ്വസിക്കുക, നിന്നെ മടക്കി വരുത്തുക. നിന്നെ ഓടിച്ചവരുടെ മധ്യത്തിലേക്ക്, നിന്നെ ഓടിച്ചവരുടെ അടുക്കലേക്ക്, നിന്നെ വേണ്ടെന്ന് പറഞ്ഞ്, നീ വേണ്ടെന്ന് പറഞ്ഞ് മോശ നീ ആ മോശമാണെന്ന് പറഞ്ഞ് ഓടിച്ചവരുടെ അടുക്കലേക്ക് മോശ മടക്കി വരുത്തിയ ദൈവം. ആമേൻ. അങ്ങനെ പറയുക. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് 53-ാമത്തെ വാക്യത്തിലേക്ക് എത്തി. പഴയ നിയമം മുഴുവൻ അങ്ങ് പറയുക. അപ്പോ പറഞ്ഞത് മുഴുവൻ അത്ഭുതങ്ങളാ, വിടുതലുകളാ. സ്തോത്രം. കേട്ട് തീരുന്നതിനു മുമ്പേ യഹൂദന്മാർ കല്ലെടുത്തു. കോപ പരവശരായി മാറിയെന്ന് എഴുതിയിരിക്കുന്നത്. അവർക്ക് കോപം വന്നു. അപ്പൊ അവരെ കുറിച്ചാണ് യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞത് 1:22 തൻ്റെ ലേഖനത്തിൽ, വചനം കേൾക്കുക മാത്രം ചെയ്ത് തങ്ങളെ തന്നെ ചതിക്കുന്നവർ. അയ്യയ്യോ, എല്ലാം കേൾക്കുന്നുണ്ട്. അബ്രഹാമിനൊരു ദൈവമുണ്ട്, അവൻ അത്ഭുതം പ്രവർത്തിക്കും. ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം, ദാവീദിൻ്റെ ദൈവം, വിശ്വാസ വീരന്മാരുടെ ദൈവം, എല്ലാം ശരിയാ. പക്ഷേ സ്വയം ചതിച്ചോണ്ടിരിക്കുക. ആമേൻ. ഇതൊന്നുമില്ല പിന്നെ എന്ത് വേദപുസ്തകമാ, പിന്നെ എന്ത് ദൈവമാ? ഈ ദൈവം ദൈവത്തെ നമ്മെ തമ്മിൽ വ്യത്യസ്തരാക്കി മാറ്റുന്നത് എന്താ? നമുക്ക് കഴിയാത്തത് ദൈവത്തിന് കഴിയും. ആ കഴിവും വെച്ചുകൊണ്ട് ദൈവം എവിടെയെങ്കിലും കയറി ഇരിക്കുന്നവനല്ല. അപ്പോൾ നോക്കിയേ, അനുസരിക്കാത്തവരുടെ വലിയ കൂട്ടം നമുക്ക് ചുറ്റുമുണ്ട്. വചനം അനുസരിക്കാത്തവരുടെ, എത്ര കണ്ടിട്ടും എത്ര കേട്ടിട്ടും എത്ര പ്രവാചകന്മാരെ അയച്ചിട്ടും യഹൂദന്മാർക്ക് കാര്യം പിടികിട്ടുന്നില്ല. യഹൂദന്മാർക്ക് പിടികിട്ടുന്നില്ല. അവർ തമ്മി തല്ലി അടിയും വെടിയും പുകയുമായിട്ട് പരസ്പരം ചെളിവാരി എറിഞ്ഞ് നാണം കെടുത്തി അങ്ങനെ പോകുക അർമാദിച്ച്. അവരെ നമുക്കങ്ങ് വിടാം. അമേൻ. സ്റ്റീഫൻ്റെ പ്രസംഗം വന്നേ, യേശുവിനെ കുറിച്ച് പറഞ്ഞില്ല, അതിനു മുമ്പേ കല്ലെടുക്കുക. പക്ഷെ നിങ്ങളൊരു കാര്യം തിരിച്ചറിയുക, തൊട്ട് താഴെ 56-ാമത്തെ വാക്യത്തിലേക്ക് എത്തുമ്പോൾ കല്ലെറി കൊള്ളുന്ന സ്റ്റെഫാനോസ് തനിക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന യേശുവിനെ കാണുക. സുവിശേഷം എന്ന ആ സത്വാർത്ത അതിനെ കാണുക. എപ്പോഴാ കണ്ടത്? അല്ലെങ്കിൽ എപ്പോഴാ യേശു സ്റ്റെഫാനോസിന് വേണ്ടി എഴുന്നേറ്റ് സ്വർഗം തുറന്നു കൊടുത്തേ? ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെ അവൻ വിളിച്ചു പറഞ്ഞപ്പോൾ. പ്രിയരെ, ദൈവം ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നെ കേൾക്കുന്ന ദൈവം വിടുവിക്കുന്നവരെന്ന് കേട്ട് വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നതും എന്തുകൊണ്ടെന്നറിയാമോ ഒരു മടിയുമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? അതെ, ആ ദൈവം അവൻ്റെ വിടുതലുകളെ വിശ്വസിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരുന്ന എനിക്ക് വേണ്ടി തുറന്നു തന്നതുകൊണ്ടാണ്. ഓ thank God, ആമേൻ. അതുകൊണ്ടാ ഒരു മടിയുമില്ലാത്ത ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ദൈവം അവൻ്റെ അത്ഭുതങ്ങളെ വിശ്വസിക്കുന്ന, അവൻ വിടുവിക്കുന്നവനെന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി തുറന്നു കൊടുക്കും. സ്തഫാനോസ് ലോകത്തോട് വിളിച്ചു പറയുകയാണ്, നിങ്ങൾക്കൊരു ദൈവമുണ്ട്, പിതാക്കന്മാരുടെ ദൈവം അല്ലയോ യഹൂദന്മാരെ, നിങ്ങൾ കണ്ട അറിഞ്ഞ അല്ല, നിങ്ങൾ ഇന്നായിരിക്കുന്ന അതല്ല, അല്ല, അല്ല, ദൈവം ജീവനുള്ളവനാണ്. അവൻ ആബ്രഹാമിന് വേണ്ടി പ്രവർത്തിച്ചത്, ഈസഹാക്കിന് വേണ്ടി പ്രവർത്തിച്ചത്, യാക്കോബിന് വേണ്ടി പ്രവർത്തിച്ചത്, അതേ ഭക്തന്മാർക്ക് വേണ്ടി പ്രവർത്തിച്ചത് നിങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കും. അതേ പറഞ്ഞു തീർന്നതും അവർ കല്ലെറിഞ്ഞു എറിഞ്ഞോട്ടെ, ഓ സ്തോത്രം, കല്ലെറിഞ്ഞോട്ടെ, തെറി വിളിച്ചോട്ടെ, കുറ്റം പറഞ്ഞോട്ടെ, പക്ഷേ സംഭവിച്ചൊരു കാര്യമുണ്ട്. യേശു എഴുന്നേൽക്കുകയാ. ദൈവമഹത്വത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നവൻ എഴുന്നേൽക്കുകയാ. യെസ്, എഴുന്നേറ്റ് അവന് വേണ്ടത് തുറന്നു നൽകിയ. ആമേൻ. സ്തെഫാനോസിന്റെ ആഗ്രഹവും പ്രാർത്ഥനയും അതായിരുന്നു, ദൈവത്തിന്റെ അടുക്കൽ വേഗത്തിലെത്തണം, ആ ദൈവ മഹത്വം കാണണം. പ്രിയരെ, നിങ്ങൾ എന്താണ് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്, കാത്തിരിക്കുന്നത്? നിങ്ങളുടെ നിന്ദയും വേദനയും നിരാശയും മാറുവാൻ നിങ്ങൾക്ക് എന്താണ് ആവശ്യം? അത് നിങ്ങളുടെ ജീവിതത്തിൽ തുറന്നു തരുവാൻ, സ്തോത്രം, ആമേൻ. അടഞ്ഞുപോയ ചിലത് തുറന്നു തരുവാൻ യേശു എഴുന്നേൽക്കും. നിങ്ങൾ ദൈവം ചെയ്ത അത്ഭുതങ്ങളെയും വീര്യപ്രവർത്തികളെയും വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യുമ്പോൾ വചനം കേൾക്കുന്നവരായി നിങ്ങളെ തന്നെ ചതിച്ചു കളയാതെ നിങ്ങൾ വിശ്വസിക്കുക. ആമേൻ. ചതിച്ചു കളയരുതേ, നിങ്ങളെ തന്നെ ചതിച്ചു കളയരുതേ. കല്ലെറിയുന്നവരുണ്ട്, കോപ പരവശരെ അവർ കല്ലെറിയും, അവർ തെറി പറയും. എന്തോരം ഞങ്ങൾ കേൾക്കുന്നതെന്നറിയാമോ? അയ്യോ, കല്ലെറിയുന്ന ഒത്തിരി പേരുണ്ട്. അവരെറിഞ്ഞോട്ടെ, അവരവിടെ ഇവിടെയൊക്കെ കിടന്ന് എറിഞ്ഞോട്ടെ, അതൊക്കെ വിട്ടുകള. നിങ്ങൾക്ക് എന്താണ് ആവശ്യം? യേശു നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. അതാണ് ആദ്യത്തെ സുവിശേഷം. ആമേൻ. സ്തഫാനോസ് പ്രസംഗിച്ചു, വചനം പറയുന്നു, യേശു എഴുന്നേറ്റു, അവന് വേണ്ടി തുറന്നു കൊടുത്തു. യെസ്, ആമേൻ. നിങ്ങൾക്ക് വേണ്ടി സ്വർഗം തുറക്കാൻ പോകുന്നതേ ഈ ദൈവം അത്ഭുതം ചെയ്യുന്നവനെന്ന് അറിഞ്ഞ് നിങ്ങൾ വിശ്വസിച്ചായിരിക്കുമ്പോൾ തന്നെയാ. അല്ലാതെ ആരെങ്കിലും പുസ്തകത്തിൽ എഴുതി കൊണ്ടുവരുന്ന ഉടായ്പ ഡയലോഗുകൾ കേട്ടൊന്നും ആരും സ്വർഗത്തിലൊന്നും പോകാൻ പോകുന്നില്ല പ്രിയരെ. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോഴാ, ദൈവം ആരെന്നറിഞ്ഞ് വിശ്വസിക്കുമ്പോഴാ, ആമേൻ, അപ്പോഴാ സ്വർഗം തുറക്കുന്നേ. സ്വർഗം തുറന്നതേ സ്റ്റെഫാനോസിന് അങ്ങ് ഒരു പ്രവേശനം കൊടുക്കാൻ വേണ്ടിയാ. ആമേൻ. നിങ്ങൾ വിശ്വസിക്കേണ്ട ദൈവത്തിൻ്റെ അത്ഭുതത്തിലാണ്. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. എൻ്റെ ദൈവം അന്നും ഇന്നും എന്നും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. അത് വിളിച്ചു പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ ആ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. എന്നാ കണ്ണടച്ച വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ വിടുതലിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. പലപ്പോഴും അവർ പലതും കേട്ടു. ദൈവം പ്രവർത്തിക്കുന്നവനാണ്, അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്, അവൻ ഭക്തന്മാർക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. പക്ഷേ വിശ്വസിക്കുവാൻ കഴിയാത്ത വിധത്തിൽ പിശാചും പിശാചിനാൽ പിടിക്കപ്പെട്ടവരും ഇവരെ ചിതറിച്ച് കളഞ്ഞു. അവരുടെ ബുദ്ധിയെ കെട്ടി. ആ കെട്ടുകൾ പൊട്ടട്ടെ. വിടുവിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ച് വിടുതൽ പ്രാപിക്കട്ടെ. രോഗികൾ ഇപ്പോൾ വിശ്വസിച്ച് സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിൻ നാമത്തിൽ സകല രോഗബന്ധനവും ഇപ്പോൾ വിട്ടുപോകട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകളും കോശങ്ങളും പുനർനിർമ്മിക്കപ്പെടട്ടെ. ആശുപത്രി കിടക്കകൾ മാറ്റി വിരിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ സകല രോഗബന്ധനങ്ങളും ഇപ്പോൾ സൗഖ്യമാകട്ടെ. തലമുറകളുടെ മേൽ വ്യാപരിക്കുന്ന പൈശാചിക പോരുകൾ, തലമുറകളുടെ വിദ്യാഭ്യാസത്തെ തകർത്ത് അച്ചടക്കത്തെയും അനുസരണയും തകർത്ത് വെല്ലുവിളിക്കുന്ന പൈശാചിക പോരുകൾ വിട്ടുമാറട്ടെ. പാരമ്പര്യ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. യെസ്, ഭാവിക്ക് വിരോധമായുള്ള കെട്ടുകൾ പൊട്ടട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഏറ്റവും നല്ലത് ആമേൻ ഇവർക്ക് വേണ്ടി അങ്ങ് ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. തൊഴിൽ മേഖലകളിൽ ഭാരത്തോടെ ആയിരിക്കുന്നവർ പുതിയ ജോലികൾ ലഭിക്കട്ടെ. നന്മയുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ഇല്ലായ്മയും മാറട്ടെ. ദാരിദ്ര്യം മാറട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ടെസ്റ്റുകൾ എഴുതി റിസൾട്ടുകൾക്കായി കാത്തിരിക്കുന്നവർ നല്ല റിസൾട്ടുകളും തുടർന്ന് നല്ല ജോലികളെ ലഭിക്കട്ടെ. സ്ഥിര വരുമാനമുണ്ടാകട്ടെ. വിദേശ നന്മകൾ കരം നീട്ടി ചിലർ വാങ്ങട്ടെ. ആ വാഗ്ദത്തം നിറവേറട്ടെ. യെസ്, രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഐശ്വര്യമുള്ള കുടുംബജീവിതങ്ങൾ ഉണ്ടാകട്ടെ. സ്നേഹമുള്ള ഭാര്യ, സ്നേഹമുള്ള ഭർത്താവ്, സാക്ഷ്യമുള്ള കുടുംബങ്ങൾ. യെസ്, യേശുവിൻ നാമത്തിൽ മക്കളെക്കുറിച്ച് സാക്ഷ്യം പറയുന്ന കുടുംബങ്ങൾ ഉണ്ടാകട്ടെ. മക്കൾ മടങ്ങി വരട്ടെ. മാതാപിതാക്കൾ നകന്നുപോയ മക്കൾ മടങ്ങി വരട്ടെ. സ്നേഹത്തിൽ മടങ്ങി വരട്ടെ. ആമേൻ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വിവാഹ ബന്ധങ്ങൾ, പുനർവിവാഹങ്ങൾ നടക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ ഭവനങ്ങൾ പണിയട്ടെ. പണിത് പൂർത്തീകരിച്ച് സ്വന്തം ഭവനത്തിലേക്ക് മാറട്ടെ. വസ്തുവകകൾ വാങ്ങട്ടെ. കച്ചവടങ്ങൾ നടക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ വാഹനങ്ങൾ വാങ്ങട്ടെ. Thank you Lord. വാഹനങ്ങൾ വാങ്ങട്ടെ. ആഗ്രഹിക്കുന്ന വാഹനങ്ങൾ അവരുടെ ഭവനങ്ങളിൽ എത്തട്ടെ. അതിനുവേണ്ടിയുള്ള നന്മകൾ ഉണ്ടാകട്ടെ. എല്ലാ ദാരിദ്ര്യങ്ങളും മാറട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. അമേൻ. വഴികൾ തുറക്കപ്പെടട്ടെ. ചിലത് തുറന്നു കിട്ടട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം ഇവർക്ക് ലഭിക്കേണ്ട നന്മകൾ തുറന്നു കിട്ടട്ടെ. ശുശ്രൂഷകർ, ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിടുവിക്കുന്ന ദൈവം ഇവരെ വിടുവിക്കട്ടെ. ആ വിടുതൽ അനുഭവിക്കുന്ന വിടുതലിൻ്റെ ദിവസമായി ഈ ദിവസം മാറട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.